ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. തെറ്റുകളൊക്കെ സംഭവിക്കുന്നത് എല്ലാവർക്കും തെറ്റുകൾ സംഭവിക്കും അല്ലേ? അത് നമ്മളുടെ ഒരു ആലോചനയില്ലായ്മയും അറിവില്ലായ്മയൊക്കെ കൊണ്ടാണ് അത് ഉണ്ടാകുന്നത്. പക്ഷേ നമ്മൾ വളരെ സൗമ്യമായി അതിനെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ, പ്രത്യേകിച്ച് നമ്മളുടെ മക്കളോട്, എല്ലാവരോടും അങ്ങനെ തന്നെ നമ്മൾ ചെയ്യണം. എന്നാലേ അവർക്കൊന്ന് തിരുത്താനുള്ള ഒരു മനോഭാവം ഉണ്ടാകുള്ളൂ. അതായത് മക്കളെന്ന് പറയുമ്പോൾ നമ്മളുടെ അടുത്ത് വളരെ വിശ്വാസത്തോടും നമ്മൾ അവരെ കൈവിടില്ല എന്നുള്ള ഒരു പ്രതീക്ഷയോടെ ആയിരിക്കാം ചിലപ്പോൾ അത് വന്ന് പറയുന്നത് തന്നെ. പക്ഷേ അപ്പം നമ്മൾ ഭയങ്കര ശബ്ദമുയർത്തിക്കൊണ്ടവരെ വഴക്ക് പറയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന അത് അങ്ങനെ പറയുമ്പോൾ ശരിയാകുമോ എന്നുള്ളതാണ്. പക്ഷേ അതിൻ്റെ ഫലം നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. അപ്പോൾ ഈ കരുണ കാണിക്കാത്ത വിമർശനങ്ങൾ അത് ഒരിക്കലും ആ ഒരു തെറ്റിനെ തിരുത്താൻ അവർക്ക് മനസ്സ് വരുന്നില്ല. അവരുടെ ഉള്ളിൽ വൈരാഗ്യ ബുദ്ധിയാണ് അപ്പോൾ ഉടലെടുക്കുന്നത്, അല്ലാതെ അത് തിരുത്തണമെന്നുള്ളൊരു ചിന്തയല്ല. അപ്പോൾ എപ്പോഴും നമ്മുടെ മക്കളോട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ളത് അവരുടെ ഒരു നല്ല പെരുമാറ്റങ്ങളിലും വിശുദ്ധിയിലെ വാഴ്ത്തലെന്ന് പറയും അതിനെ. അപ്പോൾ ഈ വിശുദ്ധിയിലെ വാഴ്ത്തലിനെക്കാട്ടും ഏറ്റവും നല്ലത് അവരുടെ വീഴ്ചകളിൽ അവർക്ക് നല്ലൊരു സപ്പോർട്ടായി നിന്നാലാണ് അവരുടെ മനോഭാവത്തിലും സ്വഭാവത്തിലും വ്യത്യാസം ഉണ്ടാവുള്ളൂ. ഇതൊരിക്കലും പാരൻസ് മറന്നു പോകാതെ വളരെയധികം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മുടെ മക്കളെ നമ്മൾ എത്ര എത്ര പ്രതീക്ഷയോടെയാണ് വളർത്തുന്നത് അല്ലേ? അപ്പോൾ നമ്മളുടെ കയ്യിൽ നിന്ന് തന്നെ ഒരു വീഴ്ച വന്ന് അവരെ നമുക്ക് നഷ്ടപ്പെടരുത്. അവരുടെ മനസ്സിൽ നമ്മൾ ഉണ്ടാവാതെ ആയി പോകരുത്. അപ്പോൾ അത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എപ്പോഴും A+ മേടിക്കുമ്പോൾ വാഴ്ത്തി പാടുന്നതിനേലും നല്ലത് തോറ്റു വന്നേക്കുന്ന ഒരു കുട്ടീനെ നന്നായി സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതാണ് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞത്. ഈ ഒരു സമയത്തൊക്കെ ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒത്തിരി കുട്ടികളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി മാത്രം പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റില്ലേ വീറ്റ് ദോശയാണ്. അപ്പോൾ ഞാൻ ഈ തവ അങ്ങനെ അധികം എടുക്കാറില്ല, കാരണം ഇതൊരു കോൺകേവ് ഷേപ്പ് തവയാണ്. നടുവശം ഇങ്ങനെ ഇത്തിരി എണ്ണ ഇങ്ങനെ കിടക്കുന്ന തരത്തിലുള്ളത്. അപ്പോൾ അത് എണ്ണയൊക്കെ ഒഴിക്കുമ്പോൾ ഇല്ലേ അതിൻ്റെ നടുക്കിലേക്ക് അങ്ങോട്ട് പോകും, പരന്ന് സൈഡുകളിലേക്ക് പോകില്ല കേട്ടോ, അങ്ങനെയുണ്ട്. അപ്പോൾ ഇന്ന് ഇതെല്ലാം അതിനകത്ത് ഒഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദോശയും തലേദിവസത്തെ ആ ഒരു ക്യാപ്സിക്കത്തിൻ്റെ കറി ഉണ്ടായിരുന്നില്ലേ അതും കൂട്ടിയിട്ട് കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു. പപ്പക്കും എനിക്കും നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ റോജറിനത് പറ്റൂലെന്ന് എനിക്കറിയാം, അത് തീർന്നു പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ആ കറി. അപ്പോൾ അവന് വേറെ എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ കഴിഞ്ഞ ദിവസം ബീഫ് മേടിക്കാനായിട്ട് സൺഡേ വിചാരിച്ചിട്ട് പപ്പ വേണ്ടാന്ന് പറഞ്ഞിട്ട് പോകാനുള്ളൊരു മടി കൊണ്ട് അങ്ങനെ പോയില്ലായിരുന്നല്ലോ. അപ്പോൾ തിങ്കളാഴ്ച ബീഫ് വെട്ടണ ദിവസമല്ല, അതുകൊണ്ട് ഞാൻ ചൊവ്വാഴ്ച ബീഫ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീഫും കരളും കൂടിയിട്ട് ഓരോ കിലോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വന്നത്. അപ്പോൾ കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഞാനങ്ങനെ തൂക്കി നോക്കും ചില സമയത്ത് നമുക്ക് ടൈമൊക്കെ കിട്ടിയാൽ. അപ്പോൾ അങ്ങനെ തൂക്കി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ 2 കിലോൻ്റെ കൂടുതൽ ഒരു 100 ഗ്രാം കൂടുതൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇന്ന് കരൾ കറി വെക്കാമെന്നാണ് ഓർത്തേക്കണത്. കുറേ നാളായിട്ട് എനിക്ക് കരൾ കറി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ പപ്പക്കൊന്നും വലിയ ഇഷ്ടമില്ല കരൾ കറി, അതുകൊണ്ട് മേടിക്കലും കുറവാണ്. അപ്പോൾ ദോശത്തവ അവിടെ ഏതായാലും ചൂടാറി എങ്കിൽ തന്നെ അവിടെ ഇരിക്കണല്ലേ എന്ന് വിചാരിച്ചാൽ അതിൽ തന്നെ ഒരു മുട്ട ബുൾസൈ റോജറിന് ഉണ്ടാക്കി. അപ്പോൾ ഇതിലൊക്കെ മുട്ട ബുൾസൈ ഉണ്ടാക്കുമ്പോഴേ ഭയങ്കര വിശാലമായിട്ട് അങ്ങോട്ട് ഉണ്ടാക്കാം. മറ്റേ ഞാൻ ആ സ്ക്വയറായിട്ടുള്ള ചെറുതിൽ ഉണ്ടാക്കുമ്പോൾ എനിക്ക് മറിച്ചിടാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. ഇതാവുമ്പോൾ അങ്ങനെയൊന്നുമല്ല, നല്ല ഈസി ആയിട്ട് മറിച്ചൊക്കെ ഇടാം. അതും ഇത് വല്ലപ്പോഴും മാത്രം ഞാൻ എടുക്കുന്ന ഒരു പാത്രം എങ്കിൽ പോലും നന്നായിട്ട് ഒട്ടിപ്പിടിക്കാതെയൊക്കെ നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ റോജറിന് ഇത് നന്നായിട്ട് വേകണം കേട്ടോ, അല്ലാതെ ഇഷ്ടമല്ല. ബ്രെഡിൻ്റെ കൂട്ടത്തിലാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് അത് മറിച്ചിടാതെ ഇവിടെ അങ്ങനെ ഉപയോഗിക്കുള്ളൂ. ഇതിപ്പോൾ ചുമ്മാ ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു പഴം എടുത്തിട്ട് ഓവനിൽ വെച്ചൊന്ന് അതും ഒന്ന് ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി ഒരു ഗ്ലാസ് പാലും കൂടി ആയിട്ടുണ്ടെങ്കിൽ റോജറിന് അങ്ങനെ കഴിക്കണതാണ് ഏറ്റവും ഇഷ്ടം. അല്ലാതെ ഇങ്ങനെ പുട്ട്, അപ്പം, ചപ്പാത്തി അങ്ങനെയൊക്കെ അത്ര തൃപ്തിയല്ല, എങ്കിലും കഴിക്കുമെന്ന് മാത്രം. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പണ്ടൊക്കെ ജിമ്മിലവൻ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തെല്ലാം നമ്മൾ ഇതുപോലെയുള്ള ബ്രേക്ക്ഫാസ്റ്റുകളും വെജിറ്റബിൾസ് വഴറ്റിയത് ഇതൊക്കെയാണല്ലോ അവൻ കഴിച്ചുകൊണ്ടിരുന്നത് വെച്ചത്. പിന്നെ ബാംഗ്ലൂരേക്ക് പോയി കഴിഞ്ഞപ്പോൾ കറക്റ്റ് സമയങ്ങളിൽ ചെയ്ത് കൊടുക്കാനൊക്കെ ആരുമില്ലല്ലോ. അവന് വർക്കിൻ്റെ തിരക്കും പോക്ക് വരവിന് ടൈം വേണമായിരുന്നു. ഓഫീസിലേക്കൊക്കെ ഒരുപാട് ബ്ലോക്ക് കാര്യങ്ങൾ, അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് സമയമൊക്കെ പോകുന്നതുകൊണ്ട് തന്നെ ഫുഡൊന്നും കറക്റ്റായിട്ട് ഉണ്ടാക്കി കഴിക്കാനാ ഒന്നും പറ്റാതെ പഴയ സാധാരണ ജീവിതത്തിലേക്ക് വന്ന് ജിമ്മിലൊക്കെ അവിടെ പോയി ജോയിൻ ചെയ്ത് എങ്കിൽ തന്നെയും പോകാനൊന്നും പറ്റിയില്ല. കുറച്ച് ദിവസമൊക്കെ പോകാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ അതൊക്കെ മതിയാക്കി പഴയ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് തന്നെ ആൾ എത്തി. അല്ലെന്നുണ്ടെങ്കിൽ വല്ലാതെ അങ്ങോട്ട് ആൾ മോശമായി പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ ഇനിയിപ്പം നമ്മളുടെ ഇവിടെ നിൽക്കുമ്പോൾ ഇവിടെ റിച്ചാർഡ് പറയുന്നുണ്ട്, നീ പോയിട്ടൊന്ന് ജിമ്മിൽ ജോയിൻ ചെയ്യുക, എന്നിട്ട് പഴയ പോലെയൊക്കെ ഫുഡൊക്കെ ആക്കിയിട്ടൊക്കെ നടക്കുന്നൊക്കെ പറഞ്ഞ്. എങ്കിലും അവനിടയ്ക്ക് പോകണമല്ലോ ബാംഗ്ലൂരേക്ക്, അതുകൊണ്ട് അവൻ ജിമ്മിൽ ജോയിൻ ചെയ്തിട്ടില്ല. ചിലപ്പോൾ ഇനി പോയിട്ട് ഒന്ന് ബാംഗ്ലൂർ പോയിട്ട് അവിടുത്തെ സിറ്റുവേഷൻ നോക്കിയിട്ട് ഇവൻ്റെ ജിമ്മിൻ്റെ ഡ്രസ്സ് ഷൂസ് എല്ലാം അവിടെ ഇരിക്കണേണ്, അതൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ജോയിൻ ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. നോക്കട്ടെ എങ്ങനെയൊക്കെയാണെന്ന്.
അപ്പോൾ ഈ കരളില്ലേ, സാധാരണ നമുക്ക് കരൾ തരുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ വേറൊരു സാധനം ഉണ്ടാവും, ചങ്കെന്ന് പറയൂലേ, അതിൻ്റെ ഹാർട്ടാ അങ്ങനത്തെ സംഭവമില്ലേ, അത് ചങ്കും കരളും എന്നാണ് ഇവിടെ സാധാരണ പറഞ്ഞിട്ട്, അതെന്താ ഹാർട്ട് ആണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പീസുണ്ട്, അത് റബ്ബർ പോലെ, അത് കൊള്ളൂല. അപ്പോൾ അതും കൂടി ഇട്ടിട്ടാണ് സാധാരണ അവർ തൂക്കം കറക്റ്റാക്കി എടുക്കുന്നത്. അപ്പോൾ അവർക്കൊരു ലാഭമാണ്. കരൾ മാത്രം ഇടുക കഴിഞ്ഞാൽ അവർക്ക് ശരിക്കും നഷ്ടമാണ്. പക്ഷേ ഇതിനകത്ത് കരൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് നന്നായിട്ട് ചെറിയ പീസ്, വലിയ കുഞ്ഞു കുഞ്ഞു പീസല്ല, ഒരുവിധം ഒരു 4-5 പീസായിട്ട് കരൾ കട്ട് ചെയ്ത് കഴുകിയെടുത്തിട്ട് ഉപ്പും മഞ്ഞളും ഇട്ട് തിളച്ച വെള്ളത്തിലോട്ട് കുക്കറിലിട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുത്ത് പിന്നെ തൊലി കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കരളിന് ഇറച്ചിനെ കാട്ടിയിട്ട് വിലയാണ് കേട്ടോ. ഞാൻ ഒരുപാട് നാളായി കരൾ മേടിച്ചിട്ട്. ഇവിടെ അങ്ങനെ പപ്പക്കൊന്നും ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ്. അത് ഒരിടക്കൊക്കെ കരളിന് കേടാണ്, മഞ്ഞപ്പിത്തോ അങ്ങനെയൊക്കെ എന്തൊക്കെയോ കുറേ നാൾ വർഷങ്ങൾക്ക് മുൻപ് അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കരളിന് കേട് പിടിച്ചാൽ അത് കരൾ കഴിച്ച് കഴിഞ്ഞാൽ അസുഖം വരും. അത് കേട്ട് കഴിഞ്ഞിട്ട് പിന്നെ പപ്പ ഇവിടെ കരൾ മേടിക്കണ കാര്യം പോലെ തന്നെ മുഖം ചുളിക്കും. പക്ഷെ അതൊക്കെ കഴിഞ്ഞ് പോയി. എങ്കിലും എനിക്കൊരാഗ്രഹം കൊണ്ട് ഞാൻ മേടിപ്പിച്ച് അത് ഓർഡർ ചെയ്തു. അപ്പോൾ ഒത്തിരി നാളായില്ലേ കരൾ മേടിച്ചിട്ട്. അതുകൊണ്ട് തന്നെ ഈ വില സാധാരണ ഇറച്ചിയുടെ വില തന്നെ ആയിരുന്നു നമ്മൾ മേടിക്കുന്ന സമയത്ത്, ഇറച്ചിയുടെ സെയിം വില തന്നെ. പക്ഷേ ഇത്തവണ അയാൾ കൊണ്ടുവന്നപ്പോൾ 100 രൂപ കൂടുതലാണ്. ഇറച്ചിക്ക് 360, ഇതിന് 460 കിലോക്ക് എന്ന് പറഞ്ഞ്. അങ്ങനെ 1 കിലോ ഇറച്ചി ഞാനെടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടാ, അത് ഫ്രീസറിൽ വെച്ച് ഇന്നിപ്പോൾ കരൾ മാത്രമേ എടുക്കണുള്ളൂ. അപ്പോൾ നമ്മുടെ റൂബി കുഞ്ഞിന് കരൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിൻ്റെ ഈ നമ്മുടെ ചിക്കൻ്റെ ആയാലും ബീഫിൻ്റെ ആയാലും കരൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ റൂബി കുഞ്ഞിന് ഇറച്ചിയുടെ കൂട്ടത്തിൽ നിന്നൊരു പീസും കരളിൻ്റെ കൂട്ടത്തിൽ നിന്നൊരു പീസും എടുത്ത് അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് കഴുകി അത് വേറൊരു കുക്കറിൽ ഒന്ന് വേവിച്ചെടുക്കണേ. അതിനകത്ത് ഉപ്പിടാൻ പാടില്ലല്ലോ, അല്ലെന്നുണ്ടെങ്കിൽ മറ്റേതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇട്ടാൽ മതിയായിരുന്നു. അത് ഉപ്പിട്ടേക്കണോണ്ടാണ് നമ്മൾ വേറെ സെപ്പറേറ്റ് വേവിച്ചത്. കാരണം ഇവർക്ക് ഉപ്പിട്ട് കഴിഞ്ഞാൽ ഇവരുടെ ശരീരം ചൊറിയും, രോമം കൊഴിയും, അങ്ങനെയൊക്കെ. അതുകൊണ്ട് നമ്മളത് ശ്രദ്ധിക്കണം. അപ്പോൾ അതങ്ങനെ രണ്ടായിട്ട് വേവിച്ച് പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള എല്ലാം കട്ട് ചെയ്തിട്ടാണ് ഇടുന്നത്. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇടുമ്പോൾ അതിൻ്റെ രുചി എനിക്ക് ഒട്ടും ഇഷ്ടമല്ല ഇതിനെ കൂടി. അങ്ങനെ ഇടുന്ന ആളുകളുമുണ്ട്. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടാണ് കുറച്ചധികം. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇല്ലേ, പപ്പയുടെ അമ്മ പണ്ട് ചെയ്യണത്. കാരണം ഞാൻ വിവാഹം കഴിച്ച് പപ്പയുടെ വീട്ടിൽ വരുമ്പോൾ ചായ ഇടാനാ ഒരു മുട്ട പൊരിക്കാനാ പോലും അറിയില്ലാത്ത അവസ്ഥയിലാണ് ഞാൻ വന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മയുടെ പാചകമൊന്നും ഞാൻ കണ്ടിട്ടുമില്ല, പഠിച്ചിട്ടുമില്ല. എൻ്റെ അമ്മ എന്നെ പഠിപ്പിക്കാനായിട്ട് ശ്രമിച്ചിട്ടുമില്ല. കാരണം നമ്മൾ പഠിക്കുന്ന കുട്ടിയല്ലേ. അപ്പം അതുകൊണ്ട് തന്നെയും കോളേജ്, വീട്, അങ്ങനെ പഠനം അങ്ങനെയൊക്കെ ആയിട്ട് നടക്കുന്നത് കൊണ്ട് പാചകത്തിലേക്കൊന്നും ചെന്ന് നോക്കിയിട്ടില്ല. അതുകൊണ്ട് എൻ്റെ അമ്മയുടെ പാചകങ്ങളൊന്നും തന്നെ എനിക്കറിയില്ല.
എൻ്റെ കാര്യം മാത്രമല്ല കേട്ടോ, എൻ്റെ മൂത്ത ചേച്ചിയും പാചകമൊക്കെ ചെയ്യാൻ തുടങ്ങിയത് വിവാഹശേഷമാണ് കേട്ടോ. അപ്പം ഞാൻ പാചകം ചെയ്യാൻ തുടങ്ങിയത് എനിക്ക് 3 മക്കളായതിനു ശേഷമായിരുന്നു. അതുവരെ പപ്പയുടെ അമ്മയാണ് പാചകം ചെയ്യണത്. അതിൻ്റെ മറ്റുള്ള ഒരുക്ക പണികളെല്ലാം ചെയ്തു കൊടുക്കും, വീട്ടിലെ ജോലികൾ, ക്ലീനിങ് വർക്ക് അതെല്ലാം ചെയ്യും. അതൊക്കെയായിരുന്നു എൻ്റെ അന്നത്തെ പരിപാടികൾ. അപ്പം 3 മക്കളതിന് ആയതിനു ശേഷമാണ് പാചകത്തിലേക്ക് കുറച്ച് വരാൻ തുടങ്ങിയത് കേട്ടോ. അപ്പം നമ്മുടെ കരൾ വെന്തതൊക്കെ എടുത്ത് വെള്ളത്തിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ച് ആ വെള്ളം കളയും നമ്മൾ. അത് തണുക്കണ നേരം കൊണ്ട് തേങ്ങ ഒരെണ്ണം ചിരണ്ടിയെടുത്ത് അത് മൊത്തത്തിൽ തന്നെ ഞാൻ അടിച്ച് പാലാക്കണുണ്ട്. ആദ്യം ഒരു ഒന്നാം പാൽ മാറ്റി രണ്ടാം പാൽ എടുത്തിട്ട് ആ രണ്ടാം പാലിൽ ഇതൊന്ന് കിടന്നിട്ട് ഈ പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നമ്മൾ അരിഞ്ഞിട്ടില്ല, അതെല്ലാം ചേർത്തിട്ട് ആ അതിൽ കിടന്നിട്ടൊന്ന് കരൾ ഒന്ന് വെന്ത് ഒന്നുകൂടി എല്ലാം കൂടി ഒന്ന് മിക്സായി ആ ഇതിൻ്റെ ടേസ്റ്റ് എല്ലാം പിടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒന്നാം പാലും രണ്ടാം പാലുമാണ് എടുക്കണത് കേട്ടോ. അപ്പം നമ്മുടെ റൂബിക്കത് വെന്ത് ഇത് ഇറക്കി അവൾക്ക് ഇഷ്ടമാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ നേരത്തെ തന്നെ എടുത്ത് പുറത്ത് വെച്ചിട്ട് അവളങ്ങ് ദൂരെ മാറിക്കിടക്കണേ കേട്ടോ. അത് ബോംബാണ് പൊട്ടും എന്നുള്ളതാണ് അവളുടെ കിടപ്പിൽ നമുക്ക് തോന്നണത്. എന്നിട്ട് തൊട്ടതേ ഇല്ല കേട്ടോ അവൾ. കഴിച്ചത് രാത്രി നമ്മൾ പ്രാർത്ഥനക്ക് 7 മണിക്ക് ഇരുന്ന സമയത്താണ് അവളത് കഴിച്ചത് കേട്ടോ. അതുവരെയും ഇന്നലെ തൊട്ടില്ല. ഞാൻ വിചാരിച്ച് പെട്ടെന്ന് കഴിക്കുമായിരിക്കുള്ളൂ, അത്ര ഇഷ്ടമുള്ള സാധനമല്ലേ. പക്ഷേ എന്തോ അവൾക്കത് ഞാൻ ഇങ്ങനെ ഇരുന്നിരുന്ന് കൊടുക്കും. ഞാൻ കുറേ പ്രാവശ്യം ഇരുന്ന് നോക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ കഴിക്കണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ മസാലകളൊന്നെടുത്ത് കുതിർത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി. മുളക് പൊടി ഞാൻ ഇട്ടില്ല, പക്ഷേ ഇത്തിരി മുളക് പൊടി ഇടണം. എനിക്കെന്തോ ആ ഒരു കളർ ചേഞ്ച് വരുന്നത് ഇഷ്ടമല്ല. ഇതിനൊരു പാൽ കറിയാണിത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് മുളക് പൊടി ഞാൻ ഇട്ടില്ല. പക്ഷേ ഇല്ലേ, കരൾ അരിഞ്ഞ് എല്ലാം റെഡിയാക്കി എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇല്ലേ ഈ മസാല കുറവായിട്ട് എനിക്ക് തോന്നി. എന്നിട്ട് ഞാൻ വീണ്ടും ഇത്തിരി മസാല പൊടികളായിട്ട് തന്നെ എക്സ്ട്രാ അതിൻ്റെ കറിയുടെ മീതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തോ ഇത് പോരാന്ന് എനിക്ക് തോന്നി ഇങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഇതിൻ്റെ അകത്ത് മല്ലിപ്പൊടി കൂടുതലും, പിന്നെ കുരുമുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി. അപ്പോൾ ഈ കരളിൻ്റെ ഇല്ലേ തൊലി കളയണം. തൊലി കളയാൻ എത്ര ശ്രമിച്ചിട്ടും അങ്ങനത്തെ ഒരു സംഭവം ഇതിനില്ല എന്നുള്ള സത്യം ഞാൻ ഇത് മനസ്സിലാക്കിയത് ഇപ്പോഴാണ്. എത്ര തന്നെ കിള്ളി പൊളിച്ചിട്ടും ഒരു രീതിയിലും തൊലി പോനില്ല. സാധാരണ നമ്മൾ പൊളിക്കുമ്പോൾ തന്നെ അതിങ്ങനെ വിട്ടിങ്ങോട്ട് പോരൂട്ടോ, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയൊരിതുപോലെ. പക്ഷേ ഇത് എന്തൊക്കെ ചെയ്തിട്ട് അത് എല്ലാ പീസും എടുത്തിട്ട് ഇങ്ങനെ നോക്കിയിട്ടും ഒരു രീതിയിലും ഒന്നും പൊളിഞ്ഞു പോരുന്നില്ല. അങ്ങനെ എന്തെങ്കിലും ആട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇനി അതേലിങ്ങനെ പിടിച്ച് പിടിച്ച് നിൽക്കണ്ടല്ലോ, നേരം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അരിയുമ്പോഴെങ്കിലും ഒരു അറ്റവും തുമ്പും നമുക്ക് കിട്ടൂലേ, അതുപോലും കിട്ടിയില്ല. അപ്പം നമ്മളിവിടെ അങ്ങനെ കരളിൻ്റെ റോസ്റ്റൊക്കെ ഒന്നും ഉണ്ടാക്കാറില്ല കേട്ടോ, ഇന്ന് വരെ ഉണ്ടാക്കിയിട്ടില്ല. എല്ലാവർക്കും ഇത് പാൽ കറി വെക്കണത് തന്നെയാണ് ഇഷ്ടം. നല്ല തിക്കായിട്ടുള്ള പാൽ കറി കേട്ടോ, ലൂസല്ല. അതുപോലെ ഇത് നല്ല നീളത്തിലിങ്ങനെ അരിഞ്ഞെടുക്കുമ്പോൾ ഇത് നീളം കൂടുതലാണെന്ന് തോന്നും. പക്ഷേ കറിയിൽ ഇട്ടിട്ട് നമ്മൾ ഇളക്കുകയും പിടിക്കുകയും ചെയ്യുമ്പോൾ ഇതൊക്കെ ഒടിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നീളത്തിലങ്ങോട്ട് അരിഞ്ഞിടണമെന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ കരൾ എല്ലാം അരിഞ്ഞെടുത്ത് പിന്നെ ഇനി നല്ല കൂടുതൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് വേണം വഴറ്റാൻ. അപ്പോൾ നമ്മൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള കുറച്ചധികം എടുക്കണം. പിന്നെ അതിനകത്തു നിന്നൊരു ഇത്തിരി എടുത്തിട്ട് വെളിച്ചെണ്ണയിലൊന്ന് പതിയെ ഒന്ന് കളർ മാറ്റി എടുത്തിട്ടാണ് താളിച്ചിട്ട് അതിനകത്തേക്ക് നമ്മുടെ പൊടികൾ ആക്കിയത് ഇട്ടിട്ട് വഴറ്റേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു കറി എൻ്റെ അമ്മ എങ്ങനെ വെക്കണതെന്ന് ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ അമ്മയുടെ കറികളും പലഹാരങ്ങളും ഒക്കെ ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ ഇപ്പം ഞാൻ വിചാരിക്കും അന്നതൊക്കെ പഠിച്ചെടുക്കണമായിരുന്നു. പിന്നെ അവിടെ നിന്ന് വിവാഹം കഴിച്ച് പോയിട്ട് പിന്നെ ആ വീട്ടിലേക്കൊക്കെ പോയി നിൽക്കാനുള്ള അനുവാദമൊന്നും ഇല്ലായിരുന്നത് കൊണ്ട് തന്നെ അങ്ങനെ പോക്ക് വരവുകളൊക്കെ വളരെ കുറവാണ്. പപ്പക്ക് ഒട്ടും ഇഷ്ടമല്ല, പപ്പയുടെ അമ്മക്കും ഇഷ്ടമല്ല. ഇത്രയും നാളും നിങ്ങൾ അവിടെയല്ലേ നിന്നേച്ചത്, ഇനി ഇവിടെ നിൽക്കുന്നേ പറയുള്ളൂ, ഇനി ബുദ്ധിമുട്ടിക്കാൻ പോകല്ലേ അവരാ, അങ്ങനെയൊക്കെ പറയുള്ളൂ. പപ്പക്ക് ഒട്ടും ഇഷ്ടമല്ല അങ്ങനെ പോയി നിൽക്കണം. അതുകൊണ്ട് തന്നെയും പിന്നെ അമ്മയുടെ പാചകമൊന്നും ഞാൻ കണ്ടിട്ടില്ല സത്യത്തിൽ. പോയി പെട്ടെന്ന് പോരുക അത്രയൊക്കെ ഉള്ളു. പിന്നെ അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് കാഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനകത്തേക്ക് ഞാൻ അരിഞ്ഞ് വെച്ചതിനകത്ത് നിന്ന് കുറച്ച് കുറച്ചായിട്ട് മാത്രം ഇട്ട് ഇത്തിരി വേപ്പിലയും കൂടി ഇട്ടിട്ട് അത് ഒന്ന് കളർ മാറി വഴണ്ട് വരുമ്പോഴത്തേക്കുമാണ് ഈ മസാല ഇട്ടത് കേട്ടോ. അപ്പോൾ ഈ മസാല ഇട്ട് പിന്നെ നമ്മളുടെ കരളങ്ങോട്ട് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായി ഈ മസാല പോരാന്നുള്ളത്. അങ്ങനെ കുറച്ച് മസാലപ്പൊടികളൊക്കെ കരളൊക്കെ ഇട്ടതിന് ശേഷം അതിനകത്തേക്ക് ഇട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മൊരിഞ്ഞ് നല്ല മണം വരാൻ നേരത്ത് അതിൻ്റെ അകത്തോട്ട് നമ്മൾ എടപ്പാൽ, രണ്ടാമത്തെ പാലില്ലേ, അതൊഴിച്ച് കൊടുക്കും. അപ്പോൾ ഇതൊക്കെ സാധാരണ നമ്മളുടെ ക്രിസ്മസ് ടൈമിലൊക്കെയാണ് കേട്ടോ കൂടുതലും കരൾ കറിയൊക്കെ വെക്കണത് കേട്ടോ. അല്ലാതെ സാധാരണ സൺഡേകളിലൊന്നും അങ്ങനെ കരൾ കറി മിക്ക സ്ഥലങ്ങളിലും അങ്ങനെ വെച്ച് കാണാറില്ല. പക്ഷേ എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഒരു തോന്നലാണ്. പിന്നെ വേറൊരു തോന്നലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റൂബിക്കും കൂടി ഇത് കൊടുക്കാമെല്ലാം മേടിച്ച് കഴിഞ്ഞാൽ റൂബിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ രണ്ടും കൂടി ഓർത്തിട്ടാണ് മേടിച്ചത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതിങ്ങനെ ഈ തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിയുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇതൊരു ഇത്തിരി മസാല കുറവാണെന്ന്. പിന്നെ ഇതിനകത്ത് അത്യാവശ്യം വിനാഗിരി ചേർക്കണം. അപ്പോൾ ഏതായാലും ആ തേങ്ങാപ്പാലും കൂടി ഒന്ന് ചുറ്റിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് വിനാഗിരി അതിനകത്ത് ചേർത്തിട്ട് അവിടെ മാറ്റി വെച്ചേട്ടാ. വിനാഗിരി നമ്മൾ ഇതിനകത്തേക്ക് നേരിട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അതങ്ങോട്ട് പിരിഞ്ഞു പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ടേ. എന്നിട്ട് കരളിട്ട് പിന്നെ ആ വിനാഗിരിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് സവാള, പച്ചമുളക്, ഇഞ്ചിയെല്ലാം നന്നായിട്ട് വെന്ത് അതായത് സവാളയും വെളുത്തുള്ളി അതിങ്ങനെ തൊടുമ്പോൾ തന്നെ അലിഞ്ഞു പോകുന്ന ടൈപ്പ് ആകുന്നവരെയും ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഇങ്ങനെ വേവിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വിനാഗിരി ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് വെക്കണേ. അപ്പോൾ ഇത് പാകമായാന്നറിയണത് ഈ സവാളയും വെളുത്തുള്ളി ഇങ്ങനെ തൊടുമ്പോൾ തന്നെ അത് മുറിഞ്ഞു പോകണം, അത്രയും സോഫ്റ്റായി വെന്ത് വരണം. ആ നേരത്ത് നമുക്ക് ഒന്നാം പാലും കൂടി ചേർത്തിട്ട് അങ്ങോട്ട് ഇറക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ചെയ്തിട്ട് നമ്മൾ ഉച്ചക്ക് ഫുഡ് എടുത്ത് കഴിയുമ്പോഴത്തേക്കും പപ്പയും റോജറും പറഞ്ഞ് ഇതിലൊന്നും പിടിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവമേ കരളിൻ്റെ പ്രശ്നമായിരിക്കും. ചില കരൾ ഭയങ്കര ഒരു എങ്ങനെ വെച്ച് കഴിഞ്ഞാലും വെള്ളമൊക്കെ ഇങ്ങനെ ഒരുപാട് അതിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന് മൊത്തത്തിൽ കുളമാകുന്ന ഇത് കരളുണ്ട് കേട്ടോ. പക്ഷേ ഇതങ്ങനെ വെള്ളമൊന്നും ഇറങ്ങി വന്നില്ല, കാണാനും നല്ലതായിരുന്നു. പിന്നെന്താ ഇതിൻ്റെ ടേസ്റ്റ് കുറഞ്ഞതെന്നൊക്കെ ഞാൻ വിചാരിച്ച് അങ്ങനെ അത് കൂട്ടിയിട്ട് തന്നെ നമ്മൾ ഉച്ചക്ക് കഴിച്ച്. അപ്പോൾ ആർക്കും എനിക്കും തൃപ്തിയായില്ല, എന്തോ ഒരു പാകപ്പിഴ ഉണ്ടല്ലോ. അന്ന് ഞാൻ പൊടികളൊക്കെ ഇതിൻ്റെ മീതയിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു കൂടുതലായിട്ടും അങ്ങനെ പോരായ്മക്ക്. എന്നിട്ടും സംഭവം അത്ര ഒരു ടേസ്റ്റായിട്ട് വന്നില്ല കേട്ടോ. എങ്കിലും പിന്നെ ഭക്ഷണം കഴിക്കണ നേരമായല്ലോ. അപ്പോൾ ഇനിയും അത് മസാലയ്ക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുറേ നേരം അതൊന്ന് പിടിച്ച് വരാനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനേതായാലും ഇത് ഈ രൂപത്തിൽ തന്നെ ഉച്ചക്ക് കഴിച്ച്. അങ്ങനെ ദേ നമ്മുടെ ഒന്നാം പാലൊക്കെ ഒഴിച്ച് പിന്നെ അതൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളത് തിളപ്പിക്കില്ല, വേഗം തന്നെ ഓഫ് ചെയ്തിട്ട് അവിടെ ഇടുക ചെയ്യണത്. അങ്ങനെ വെച്ചിട്ട് കുറച്ചധികം നേരം കഴിഞ്ഞിട്ടുണ്ട് നമ്മളെടുക്കുമ്പോൾ ഈ തേങ്ങാപ്പാലെല്ലാം നന്നായിട്ട് തന്നെ കുറുകിയിരിക്കും കേട്ടോ. ആ ഒരു ചൂടിൽ അതങ്ങനെ കുറുകിയിരിക്കും. അങ്ങനെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ആയിട്ടുണ്ടായിരുന്നത്. ഇത് കറക്റ്റ് പരുവമാണ്, പക്ഷേ എങ്കിലും എന്തോ ഒരു കുറവുകൾ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും തോന്നി. ഒന്നാമത്തെ കാര്യം, നമ്മുടെ പച്ചമുളക് ഒരു എരിവില്ലാത്ത പച്ചമുളകാണ്. ശരിക്കും നല്ല എരിവുള്ള പച്ചമുളക് ഇടുമ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റ്. കാരണം ഇതിന് മുളക് പൊടിയുടെ എരിവ് വരണില്ലല്ലോ, കുരുമുളകും പച്ചമുളകിൻ്റെ. പക്ഷേ ഈ പച്ചമുളകില്ലേ നമ്മൾക്ക് കറിയിൽ നിന്ന് വെറുതെ എടുത്ത് കഴിക്കാം, ആ ഒരെരിവുമില്ല. അപ്പം ഞാൻ പറഞ്ഞു ഈ പച്ചമുളക് ഇത്തിരി ചതിച്ചിട്ടുണ്ട് നമ്മളാ, ഈ പച്ചമുളക് ഒട്ടും തന്നെ കൊള്ളൂല. അപ്പം അങ്ങനെ അതൊരു മിസ്റ്റേക്ക് തോന്നി. പിന്നെ റോജർ പറഞ്ഞ് ഇത്തിരി വിനാഗിരി ഉപ്പും ഒക്കെ ചേർക്കട്ടെ മമ്മി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അന്നേ രാത്രി നമുക്കങ്ങനെ സെറ്റാക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ രാത്രി ഞാൻ ഇത്തിരി മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, വിനാഗിരി, ഉപ്പ്, അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ മൂപ്പിച്ചൊക്കെ എടുത്തിട്ടാണ് കേട്ടോ പൊടികളൊക്കെ ചേർത്ത് വിനാഗിരി ഉപ്പൊക്കെ ചേർത്ത് കഴിഞ്ഞപ്പോഴത്തേക്കില്ലേ നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ട്. അത് നേരത്തെ തന്നെ അത് ചെയ്താൽ മതിയായിരുന്നെന്ന് ഞാൻ ഓർത്ത്. അങ്ങനെ ചായയും പഴവും ഒക്കെ പിന്നെ ബിസ്ക്കറ്റൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ചേർത്തിട്ടൊക്കെ റോജറിനും പപ്പക്കും മാത്രമേ ഞാൻ ചായ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം റിച്ചാർഡ് ഉണ്ടെങ്കിലാണ് മമ്മി ചായ എടുക്ക്, മമ്മി കുടിക്ക്, മമ്മി കുടിക്കെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ നിർബന്ധിച്ചാണ് ഞാൻ ചായ കുടിച്ചിപ്പോൾ ശീലിച്ചത്. ഞാൻ ചായയൊന്നും അങ്ങനെ കുടിക്കാറില്ല. ഈ റിച്ചാർഡ് കാരണം ഞാനിപ്പോൾ ചായ കുടിക്കാൻ തുടങ്ങി. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും ഇപ്പോൾ റോജറുള്ളതുകൊണ്ട് ഞാൻ അവരങ്ങനെ പറയൂല, റോജറിനും പപ്പക്കും മാത്രം എടുത്തോളൂ ഞാൻ. അങ്ങനെ ഏതായാലും മുകളിലേക്കൊന്ന് വന്നതാണ്. ഈ ഒരു ഡ്രോയർ രണ്ടെണ്ണം ഈ കുട്ടികളുടെ ചെറുപ്പത്തിലെ സ്റ്റഡി ടേബിളാണിത്. അവരുടെ ബുക്സ് കാര്യങ്ങളും എല്ലാം വെക്കണ സ്ഥലമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഈ കാർഡ്ബോർഡ് പെട്ടിയൊക്കെ കട്ട് ചെയ്തിട്ട് ഞാൻ ഓർഗനൈസറായിട്ടൊക്കെ ഇതിനകത്ത് വെച്ച് നല്ല നീറ്റായിട്ടൊക്കെ വെച്ചതാണ്. പക്ഷേ ഇപ്പം വന്ന് നോക്കിയപ്പോഴത്തേക്കും എല്ലാം ഓർഗനൈസർ ആക്കി വെച്ച സംഭവങ്ങളൊക്കെ പൊളിച്ചിട്ടേക്കണേണ്. കാരണം അതിൻ്റെ മീതയിലേക്ക് കുത്തി കയറ്റി ഇങ്ങനെ ജാമാക്കി ഓരോ സാധനങ്ങൾ വെച്ച് അവിടെ ഇരിക്കണേണ്, അതൊന്നും ഉപയോഗിക്കുകയും കൂടിയില്ല. അപ്പോൾ അതിൻ്റെ പെട്ടിയൊക്കെ നമ്മൾ സ്റ്റിക്ക് ഇങ്ങനെ സെല്ലോ ടാപ്പ് വെച്ചും ഇൻസുലേഷൻ ടാപ്പ് വെച്ചൊക്കെ ചുറ്റിയെടുത്തതാണ് കേട്ടോ. കാർഡ്ബോർഡിൻ്റെ പീസ് എടുത്തിട്ടേ മടക്കിയൊക്കെ എടുത്തിട്ട് അതൊക്കെ വിടിച്ച് ആകെ നാശമാക്കി ഇട്ടേക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പ്ലാസ്റ്റിക്കിൻ്റെ നമ്മുടെ കണ്ടെയ്നറുകളുണ്ടല്ലോ ഫുഡ് മേടിക്കുമ്പോൾ കിട്ടണ, അത് കളയാൻ വേണ്ടിയിട്ട് കുറേ അധികം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഒരുപാടുണ്ട്, നമ്മൾ റൂബിയുടെ ചിക്കനൊക്കെ എടുത്ത് ഫ്രീസറിൽ വെക്കണ സംഭവം അത് ഒരുപാട് വന്ന് കൂടിയിട്ടുണ്ട് നമ്മുടെ റിച്ചാർഡുള്ളത് കൊണ്ടേ. അപ്പോൾ ഈ ഒരു കണ്ടെയ്നറുകൾ കളയാതെ ഇതിനകത്ത് ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കാം. എൻ്റെ ഡ്രസ്സിങ് ടേബിളിൻ്റെ അകത്ത് ഇതുപോലെയാണല്ലോ വെച്ചേക്കണത്. അപ്പോൾ ആ പഴയതൊക്കെ ഒന്ന് മാറ്റി ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് ഇതൊന്ന് ആക്കാമെന്ന് വിചാരിച്ച് മോളി വന്നാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു കുഞ്ഞ് സ്പേസ് ഒന്നുമില്ല വെക്കാൻ പറ്റാതെ ആ ഉള്ളിലുണ്ട്. അപ്പോൾ അതവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പം 4 പാത്രങ്ങൾ ഈ ഒരു സൈഡിൽ, രണ്ടെണ്ണം ഇപ്പുറത്തെ സൈഡിലുമായിട്ട് നമുക്ക് വെക്കാം. അപ്പോൾ എല്ലാം കൂടി കിടന്ന് മിക്സായി പോകില്ലല്ലോ. പിന്നെ ഈ ഇത്രയും സാധനങ്ങൾ അവരെങ്ങനെ അതിനകത്ത് കുത്തിക്കയറ്റി വെച്ചെന്ന് എനിക്കറിയില്ല. ഓരോ പണ്ട് മുതൽ മേടിക്കുന്ന ഫോണിൻ്റെ കവറുകൾ അത് കളയാൻ പാടില്ല, കളയാൻ പാടില്ല. ഫോണൊക്കെ കളഞ്ഞിട്ട് ഇവർ ഈ സാധനങ്ങളൊക്കെ ഇപ്പോഴും എടുത്ത് കളഞ്ഞിട്ടില്ല, അതാണ് സത്യം. അപ്പം അങ്ങനെയുള്ള കുറേ കാർഡ്ബോർഡ് കത്തിക്കാൻ പറ്റിയ സംഭവങ്ങൾ കുറേ ഉണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. പിന്നെ ഇതൊക്കെ എന്താണെന്ന് പോലും എനിക്കറിയാം. അപ്പോൾ റോജറോടെ വർക്ക് ചെയ്യാനിരിക്കുന്നുണ്ട്. ആ റോജറിൻ്റെ അടുത്ത് ഓരോന്ന് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ആവശ്യമുള്ള സംഭവങ്ങളാണോ, കളഞ്ഞു കഴിയാൻ നേരത്ത് തൊട്ടാൽ പിന്നെ പ്രശ്നമാണേ. അവിടെ വെച്ചിരുന്ന സാധനം കാണാനില്ലെന്ന് പറയും. അത് കാണുമ്പോൾ തന്നെ അറിയാം ഇവർ വർഷങ്ങളായിട്ട് അതിൽ തൊട്ടിട്ടില്ല എന്ന്. പക്ഷെ നമ്മളതെടുത്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ പപ്പേ മെയിൻ ആൾ വന്നിട്ട് അത് നിങ്ങൾ കത്തിച്ച് കളഞ്ഞു, അത് നിങ്ങൾ കത്തിച്ച് കളഞ്ഞ് എന്നേ പറയുള്ളൂ. അപ്പോൾ കുറച്ച് ഫോറിൻ കറൻസി ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ പപ്പയും ഞാനും കൂടി ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് ഫോറിൻ കറൻസിയുടെ. കുറേ നോട്ടുകളുണ്ട് പല പല നാടുകളുടെ. അപ്പോൾ ആ സാധനം ഈ കൂട്ടത്തിൽ നോക്കിയപ്പോൾ കണ്ടില്ല. എങ്കിലും എനിക്കൊരു പേടി, ഇനി എൻ്റെ കണ്ണും വെട്ടിച്ച് ഈ സാധനം വേസ്റ്റിൽ പോയാ എന്നൊരു പേടി. അങ്ങനെ ഈ വേസ്റ്റുകൾ വേണ്ടതും വേണ്ടാത്തതും റോജറിനോട് ചോദിച്ച് തരംതിരിച്ച് എല്ലാം എടുത്തു കേട്ടോ, കത്തിച്ച് കളയാനുള്ളത്. അങ്ങനെ താഴെ കൊണ്ടുപോയി പപ്പയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, പപ്പ ഒരുപാട് വേസ്റ്റ് ഉണ്ട്, ഇത് കത്തിച്ച് കളഞ്ഞേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ആ കൂട്ടത്തിൽ പറഞ്ഞ് നമ്മളുടെ ഫോറിൻ കറൻസി കാണാനില്ല കേട്ടോ അതിൻ്റെ അകത്ത്. അത് ഇപ്പം ഞാൻ കൊണ്ടുവന്ന് വെച്ചാൽ വേസ്റ്റിലെങ്ങാനും പെട്ടിട്ടുണ്ടാകുമോ ഒന്ന് നോക്കണേന്ന് പറഞ്ഞപ്പോൾ ആ അപ്പം അത് നിങ്ങൾ കത്തിച്ച് കളഞ്ഞിട്ടുണ്ടെന്ന് ഉടനെ പറയണേണ്. ആ അപ്പം അത് പോയി, അത് നിങ്ങൾ കത്തിച്ച് കളഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞാൽ എന്താണ് അങ്ങനെ പറഞ്ഞത്, അത് നോക്കുന്നല്ലേ ഞാൻ പറഞ്ഞത്. അപ്പം ഇതാണ്, തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഇങ്ങനെ പറയും, അത് നിങ്ങൾ കത്തിച്ച് കളഞ്ഞിട്ടുണ്ട്. നമ്മളൊരു സാധനവും കത്തിക്കാറില്ല, പപ്പയാണെല്ലാം കത്തിക്കണത്. ഞാനായിട്ടൊരു സാധനവും കത്തിക്കാറില്ല. എനിക്ക് പേടിയാണ് കത്തിക്കാൻ. കാരണം നമ്മളുടെ കൈ കൊണ്ടത് കത്തിച്ച് കഴിഞ്ഞാൽ പണ്ടേ കാണാതായ സാധനങ്ങൾ വരെ അന്ന് നമ്മ കത്തിച്ച കൂട്ടത്തിൽ കത്തിച്ചെന്ന് ഇവർ പപ്പയാണ് മെയിനായിട്ട് അത് പറഞ്ഞു കളയും. അന്ന് കത്തിച്ചില്ല കൂട്ടത്തിൽ അതൊക്കെ പോയിട്ടുണ്ടെന്ന് പറയും. ഇവർ തന്നെ ആയിരിക്കുള്ളൂ അത് നശിപ്പിച്ചേക്കണത്. എന്നിട്ടത് മറന്നിട്ട് നമ്മളുടെ മേത്തേക്കാവും. അതുകൊണ്ട് ഞാൻ ഈ വേസ്റ്റ് കത്തിക്കാൻ അങ്ങനെ നിൽക്കാറില്ല. അങ്ങനെ പപ്പയുടെ അടുത്ത് പറഞ്ഞിട്ട് ഞാൻ അത് കംപ്ലീറ്റ് എടുത്ത് നോക്കിയിട്ടാ, പപ്പനെ കൊണ്ട് നോക്കിച്ച്. അപ്പോൾ പപ്പ പറഞ്ഞ് ഇതിനകത്തില്ല എന്ന് പറഞ്ഞ്. പിന്നെ നോക്കിയപ്പോഴത്തേക്കും അത് സ്ഥലം മാറ്റിയിട്ട് പപ്പ നമ്മുടെ അലമാരിക്കകത്ത് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി ഇത് മറന്നു പോകരുത്, എവിടെ വെച്ചതെന്നുള്ളത് മറന്നു പോകരുത്. കാരണം അത് ആവശ്യത്തിന് നോക്കുമ്പോൾ ഇങ്ങനെ പരതി നടക്കേണ്ടി വരും. അങ്ങനെ ഫോറിൻ കറൻസി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് കോയിൻ മാത്രമുണ്ട്. ഇപ്പം ഞാൻ എടുക്കുന്നത് കോയിൻ മാത്രമാണ്, ഫോറിൻ കോയിനുകളാണത്. അതും ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. പണ്ട് നമ്മൾ സ്കൂളിൽ കുട്ടികൾക്ക് എക്സിബിഷന് കൊടുത്തു വരുന്ന സാധനമായിരുന്നു അത്. സെറ്റ് ചെയ്ത് നമ്മൾ കൊടുത്തു വിടും, ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. വലിയ ബോർഡ് മേലെ ഒട്ടിച്ചിട്ട് കറൻസികൾ പേരൊക്കെ എഴുതി അങ്ങനെ വെച്ചിട്ട് പിന്നെ ഈ കോയിനുകൾ അങ്ങനെയൊക്കെ. അപ്പം നമ്മളൊരു ആൽബം ഒന്നും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഇങ്ങനെ മടക്കി വെക്കുകയാണ് ചെയ്യണത്. അപ്പം അങ്ങനെ ഈ 3 കുട്ടികൾക്കും സ്കൂളിൽ എല്ലാ എക്സിബിഷൻ്റെ ടൈമിലും ഈ ഒരു കറൻസി സ്കൂളുകാർ പ്രതീക്ഷിച്ചിരിക്കും. കാരണം നമ്മളുടെ അടുത്തുള്ള കറൻസി അത്രയൊന്നും ഒരാളുടെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ നമ്മളുടെ കറൻസിക്ക് നല്ല മാർക്ക് കിട്ടുമായിരുന്നു അന്നത്തെ സമയത്ത്. അതുകൊണ്ട് ടീച്ചേഴ്സ് എപ്പോഴും കറൻസി ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കും. അതുകൊണ്ട് നമുക്ക് thanks ലെറ്ററൊക്കെ കൊടുത്തു വിടും പിള്ളേരുടെ കയ്യിൽ. അങ്ങനെ ഭയങ്കര എല്ലാ വർഷവും യൂസ് ചെയ്തിരുന്നൊരു സാധനമാണ്. അപ്പം അങ്ങനെ അത് ഇന്ന് വരെയും അത് സൂക്ഷിച്ച് വെച്ചേക്കണം. പപ്പക്കത് വലിയ ഭയങ്കര ഒരു സംഭവം. പപ്പയാണ് കൂടുതലും കൊണ്ടുവന്ന് അന്ന് കളക്ഷൻ തുടങ്ങിയത്. ഇപ്പം റിച്ചാർഡും തുടങ്ങിയിട്ടുണ്ട്. റിച്ചാർഡിൻ്റെത് വേറെ ഒരു സെറ്റുണ്ട്, പപ്പയുടേതാണ് ഒരുപാടുള്ളത്. റിച്ചാർഡിന് ഇനി വന്നോളും. പിന്നെ ദേ ഇപ്പുറത്തതിൽ എൻ്റെ കുറച്ച് സാധനങ്ങളാണ്. അതുകൊണ്ട് അതിനകത്തേക്ക് ആരും കൂടുതൽ കയറി ഇങ്ങനെ കുറേ സാധനങ്ങൾ തിക്കി വെച്ചിട്ടില്ല, ഉള്ളത് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പണ്ടൊക്കെ കുറേ കുഞ്ഞു കുഞ്ഞു തയ്യൽ പരിപാടികളൊക്കെ ചെയ്യുമല്ലോ, ഇങ്ങനെ പേഴ്സും പൂക്കളൊക്കെ തുന്നൽ അങ്ങനത്തെ. അപ്പം അന്നൊക്കെ അതിൻ്റെ കുറേ സാധനങ്ങളാണ് ഇരിക്കണത് കേട്ടോ. അതും ഇതുപോലെ ഈ കാർട്ടൺ വെച്ചിട്ടുള്ള ഇതുപോലെയുള്ള ട്രേകൾ ആക്കിയിട്ടാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം മാറ്റി നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ട്രേ തന്നെ വെക്കാമെന്ന് വിചാരിച്ച്. അതാകുമ്പോൾ കുറച്ച് വൃത്തിക്കിരിക്കും, ഇങ്ങനെ വിട്ടൊന്നും പോകില്ലല്ലോ. മറ്റേ ഞാൻ ഒട്ടിച്ചൊക്കെയല്ലേ എടുക്കണത്. ഒരു ഷീറ്റ് എടുത്ത്, കാർഡ്ബോർഡ് ഷീറ്റ് എടുത്തിട്ട് അത് ഒട്ടിച്ച് ഇങ്ങനെ ഒരു സ്കെയിൽ വെച്ചിട്ട് ഇങ്ങനെ സൈഡുകൾ മടക്കി കൊടുത്തിട്ട് അത് ഒട്ടിച്ച് ഒരു ട്രേ പോലെയൊക്കെ ആക്കിയെടുക്കും. ഞാൻ വീഡിയോകളിൽ കാണിക്കാറില്ലേ. അപ്പോൾ ഓർഗനൈസറുകൾ നമുക്ക് മേടിക്കാൻ ഒരുപാട് കിട്ടും കേട്ടോ, ഓൺലൈനിലുണ്ട്. ഈ ഡ്രോയറിൻ്റെ ഒക്കെ അളവുകൾ നോക്കിയിട്ട് വേണം അത് മേടിക്കാൻ. അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വന്നു കഴിയുമ്പോഴത്തേക്കും അത് ഇതിനകത്ത് പറ്റാതെ വന്നു കഴിഞ്ഞാൽ പണിയാണ്. അതുകൊണ്ട് ഞാനങ്ങനെ ഓർഗനൈസറുകൾ ഇതുവരെയും മേടിച്ചിട്ടില്ല ഈ ഡ്രോയറിൻ്റെ അകത്ത് വെക്കണത്. അപ്പോൾ ഇതിൻ്റെ അകത്തും 6 എണ്ണം വെക്കാം കേട്ടോ. പിന്നെ ഇതിനകത്ത് കുറേ നൂലുകൾ അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ, തയ്യലിൻ്റെ കാര്യങ്ങളത്. പിന്നെ ഇതൊക്കെ എന്തിനാണാവോ ഇത്രയും ഇതെന്ന് ഞാൻ വിചാരിച്ചത്. മേടിച്ച് വെച്ചിട്ട് പിന്നെ ഉപയോഗിച്ചിട്ടൊന്നുമില്ല. പേപ്പർ ക്ലിപ്പ് എന്തോ അതൊക്കെ അവിടെ എടുത്ത് വെച്ച്. പിന്നെ 2 ഓർഗനൈസർ അവിടെ ഞാനവിടെ ബ്ലാക്ക് അത് വെച്ചിട്ടുണ്ട്. റോജൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞ് അത് നിനക്ക് ആവശ്യമുള്ള സമയത്ത് എന്തെങ്കിലും ഇട്ട് വെക്കാനായിട്ട് എടുത്തോന്ന് പറഞ്ഞിട്ട് അതും അവിടെ വെച്ച് കൊടുത്ത് അങ്ങനെ എല്ലാം റെഡിയാക്കി. പിന്നെ കുറേ എന്തൊക്കെയോ ഇതൊക്കെ എന്തിനാണാവോന്ന് ഞാൻ വിചാരിച്ചിട്ടാണ്. ഇതൊക്കെ സ്കൂൾ ടൈമിൽ എന്തോ കുട്ടികൾ മേടിച്ചതൊക്കെ, അതൊക്കെ ഇപ്പോൾ വെറുതെ ഇങ്ങനെ കിടക്കണ ഗോൾഡൻ കളറുള്ള പിന്നുകളില്ലേ അത്. അപ്പം അതെല്ലാം കളയാൻ തോന്നിയില്ല, അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ച്. വേറെ സാധനങ്ങളൊന്നും ഇല്ലല്ലോ പ്രത്യേകിച്ച്. അപ്പം അത് കഴിഞ്ഞ് അപ്പം നമ്മുടെ റൂബിക്ക് വെച്ചവിടെ മുകളിൽ റോജർ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ കുറേ നേരം എന്നെ കാണാതെ താഴെ നിൽക്കുമ്പോൾ അവൾക്ക് ഭയങ്കര വിഷമം. പിന്നെ കുറച്ച് സ്റ്റിക്കി നോട്ടും നോട്ട് പാഡുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്ന് കാണാതെ കിടന്ന് വെച്ചാണ് നമ്മൾ പുറത്തുനിന്ന് പൈസ കൊടുത്ത് മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുമൊക്കെ കിട്ടി. അതൊക്കെ നേരത്തെ ഇവിടെ ഇരിക്കണതാണ് വർഷങ്ങളായിട്ട്, അതൊക്കെ കിട്ടി. അതൊക്കെ എടുത്ത് അവിടെ വെച്ച്. പിന്നെ താഴെ വന്ന് കുറച്ച് തുണികളൊക്കെ മടക്കാനുണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ പ്രെയറിനിരുന്നത്. പ്രെയറിൻ്റെ ടൈം ആകുന്നല്ലേ ഉള്ളൂ, 7 മണിക്ക് പ്രെയറിനിരുന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നില്ല, റൂബി കഴിച്ചിട്ടുണ്ടായിരുന്നില്ല അത്ര നേരം, എന്തോ കൊടുത്തിട്ട് കഴിച്ചില്ലായിരുന്നു. പ്രെയറിൻ്റെ ടൈമിൽ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഇല്ലേ അവൾ അവിടെ ഇരുന്ന് കുരക്കാൻ തുടങ്ങി, എടുത്തതാ എടുത്തതാ. ഞാൻ കണ്ണും പൊട്ടിയിരുന്ന് കളഞ്ഞ്. അപ്പം നോക്കുമ്പോൾ താനെ എടുത്ത് കഴിക്കാൻ തുടങ്ങി. അങ്ങനെ അവളും കഴിച്ച്. അപ്പോൾ ദേ രണ്ടാമത് സെറ്റ് ചെയ്ത കരൾ കറി ഇതാണ്. ഇത് നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടാ. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. രാത്രി ഡിന്നർ കഴിച്ച് നമ്മളുടെ കാര്യങ്ങളും കഴിഞ്ഞ്. ഇനി നമ്മൾക്ക് നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.